ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് അതിപ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായ തങ്കി ഫെറോന പള്ളിയിലേക്കാണ്. അവിടുത്തെ ദുഃഖവെള്ളിയോടനുബന്ധിച്ച് യേശുവിന്റെ തിരുരൂപം പുറത്ത് ജനങ്ങൾക്ക് കാണുവാനും തൊട്ട് വന്ദിക്കുവാനും വേണ്ടിയിട്ട് വെച്ചേക്കും. അതിൽ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളും പോകുന്നത് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. നോക്കിയ റോഡിലൊക്കെ ഇഷ്ടം പോലെ. ഇതൊരു വിശുദ്ധ തീർത്ഥാടന കേന്ദ്രമായതുകൊണ്ട് തന്നെ ഈ ദുഃഖവെള്ളിയോടനുബന്ധിച്ച് ഒരുപാട് ഭക്തജനങ്ങൾ യേശുവിന്റെ തിരുരൂപം വന്ദിക്കാനായിട്ട് വരാറുണ്ട്. അത് കാരണം തന്നെ ഭയങ്കര റോഡിലൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. ഞങ്ങളൊരുവിധം ടൂ വീലർ ആയതുകൊണ്ട് ഇടക്കൂടെയൊക്കെ കയറ്റി അതിന്റെ ഇടക്കൂടെയൊക്കെ ആയിട്ട് ഞങ്ങൾ ചെന്ന് കേട്ടോ. നമ്മുടെ വീടിനടുത്തുള്ളൊരു പള്ളി തന്നെയാണ് കേട്ടോ. അത് കാരണമാണ് നമ്മൾ നേരെ ഇന്ന് അങ്ങോട്ടേക്ക് പോയത്. കണ്ടില്ലേ എന്തോരം തിരക്കാന്നറിയാവോ? എല്ലാവരും തീർത്ഥാടന കേന്ദ്രമായതുകൊണ്ട് തന്നെ ദുഃഖവെള്ളിയോടനുബന്ധിച്ച് ഒരുപാട് ആൾക്കാർ ഇവിടെ യേശുവിന്റെ തിരുരൂപം കാണാനായിട്ട് വരാറുണ്ട് കേട്ടോ. ഭയങ്കര ക്യൂ ഒക്കെ ആയിരുന്നു. നമ്മളും ക്യൂ ഒക്കെ നിന്നിട്ടാണ് യേശുവിന്റെ തിരുരൂപമൊക്കെ കണ്ടത് കേട്ടോ. അപ്പം നമ്മളിതേ പള്ളിയുടെ വാതിക്കൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അകത്തേക്ക് കയറാൻ പോവാണ് കേട്ടോ. ഇപ്പൊ ചൂടായതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് ദാഹത്തിനും ഒക്കെ വേണ്ടിയിട്ട് തണ്ണിമത്തനും അങ്ങനെയുള്ള നാരങ്ങാ വെള്ളവും അങ്ങനെയൊക്കെ ഒരുപാട് ചേട്ടന്മാരൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അവിടെ പോയി ഒരു ഗ്ലാസ് തണ്ണിമത്തനൊക്കെ വാങ്ങിച്ച് കുടിച്ചിട്ടാണ് അകത്തേക്ക് കയറിയത് കേട്ടോ. അങ്ങനെ നമ്മൾ ചേട്ടൻ പോയി വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പോയി യേശുവിന്റെ തിരുരൂപമൊക്കെ കണ്ട് വന്ദിച്ചൊക്കെ പോകുന്നത് കേട്ടോ. ഞാനും ഒരു ഗ്ലാസ് വാങ്ങിച്ചു കുടിച്ചു കേട്ടോ. കണ്ടില്ലേ, അത് ക്യൂ ആണ് കേട്ടോ പുറകിൽ കാണുന്നത്. ഒരുപാട് ആൾക്കാർ വരുന്നതും. പിന്നെ ഇവിടെ അരി കിഴി കെട്ടിയിട്ട് ഒരു നേർച്ചയുണ്ട് കേട്ടോ. അതും കൂടെ എല്ലാവരും കൊടുക്കാറുണ്ട്, ഓരോരുത്തരും നേർച്ച. അതിന്റെ കൗണ്ടറാണ് കേട്ടോ അത്. ആ ചുവന്ന തുണിയിൽ കെട്ടിവെച്ചിരിക്കുന്ന അരിയാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ക്യൂ. എന്തോരം ആൾക്കാരാന്ന് നോക്കിയ ക്യൂ ഒക്കെ നിന്ന് യേശുവിന്റെ തിരുരൂപം കാണാനായിട്ട് ചെല്ലുന്നത്. ഇവിടെ ഒരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഈ പള്ളിയിലെ യേശുവിന് പണ്ട് അമ്മമാര് ഓരോ പിടി അരികളും നമ്മുടെ വീട്ടിലേക്ക് കഞ്ഞി വെക്കാൻ ഉപയോഗിക്കുന്ന അരിയില്ലേ, അതിനകത്തുനിന്ന് ഓരോ പിടി അരി മാറ്റി വെച്ചിട്ടാണ് യേശുവിന്റെ തിരുരൂപം ഉണ്ടാക്കാനായിട്ടുള്ള പൈസ കണ്ടെത്തിയത്. അതുകൊണ്ടായിരിക്കും അമ്മമാരുടെ കാരുണ്യത്തിന്റെ ഫലമായിട്ടായിരിക്കും ഇവിടുത്തെ യേശുവിന് മുടി വളർന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഓരോ പ്രാവശ്യവും കാണാൻ ചെല്ലുന്ന ജനങ്ങൾക്കറിയാം യേശുവിന്റെ തിരുരൂപത്തിന്റെ മുടിയുടെ വളർച്ച. അതുകൊണ്ട് ഈ തീർത്ഥാടന കേന്ദ്രം അറിയപ്പെടുന്നതും മുടി വളരുന്ന യേശുവുള്ള തീർത്ഥാടന കേന്ദ്രം എന്ന് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളും പോയി കണ്ടില്ലേ മുല്ലമാലയൊക്കെ യേശുവിന്റെ ആ തിരുരൂപത്തിന്റെ പുറത്തേക്കൊക്കെ കിടക്കുന്നത് ഈ ഭക്തജനങ്ങൾ കൊണ്ട് കൊടുക്കുന്ന.
വ്യസനമാം പ്രാർത്ഥന നിന്നന്ത്യവിധിയുടെ തീക്ഷ്ണമാം പ്രാർത്ഥന പിതാവേ നിന്നിഷ്ടം പോലെ നിറവേറ്റൂ നിൻ പ്രിയസുതനിൽ. പിതാവേ അറിയൂ മനുജാ.
അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. ആയിരുന്നു. കണ്ണുനീരിന്റെയും രക്തത്തിന്റെയും ആ വഴിയിൽ കൂടി വ്യാകുലയായ മാതാ, സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിൽ ഇടുങ്ങിയതുമാണെന്ന് ഞങ്ങളെ അറിയിച്ച കർത്താവേ, ജീവിതത്തിന്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട്
ന്യായങ്ങളല്ലോ മരണം വിധിച്ചു കുഞ്ഞാടിനെ. ഓർക്കൂ മനുജാ ആ വചനം, അറിയൂ മനുജാ.
നമ്മൾ യേശുവിനെയൊക്കെ വന്ദിച്ചതിന് ശേഷം നമ്മൾ നേരെ പോയത് നേർച്ചക്കഞ്ഞി കുടിക്കാനാണ് കേട്ടോ. അപ്പൊ ഇവിടെ മൺചട്ടിയിലാണ് കേട്ടോ നേർച്ചക്കഞ്ഞി തരുന്നത്. അപ്പൊ ഞങ്ങൾ കഞ്ഞിയൊക്കെ വാങ്ങിച്ച്, കഞ്ഞിയുടെ കൂടെ അച്ചാറുണ്ടായിരുന്നു, പിന്നെ പയറും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കഞ്ഞിയും അച്ചാറൊക്കെ വാങ്ങിച്ച് അവിടുത്തെ നേർച്ചക്കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോകുന്നത്. ഇവിടുത്തെ നേർച്ചക്കഞ്ഞി കുടിക്കാൻ തന്നെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട് കേട്ടോ. ഈ വർഷത്തില് ഈ നേർച്ചക്കഞ്ഞി മൺപാത്രത്തിൽ മാത്രമേ കൊടുക്കത്തുള്ളൂ, വേറൊരു പാത്രം ഇല്ല കേട്ടോ. അവിടെ ഇഷ്ടം പോലെ മൺപാത്രം ഉണ്ടായിരുന്നു. ആ മൺപാത്രത്തിലാണ് ഈ നേർച്ചക്കഞ്ഞി കുടിച്ച. ഇപ്പം അതിനൊക്കെയുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി കേട്ടോ. ഈ എന്താ പറയുക, ഇത്ര അടുത്ത് കിടന്നിട്ട് നമ്മൾ ഇതുവരെ പോകാൻ സാധിച്ചില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ തങ്കിപ്പള്ളിയിൽ പോയി ആ കർത്താവിനെയൊക്കെ കണ്ടു, ആ നേർച്ചക്കഞ്ഞിയൊക്കെ കുടിച്ച് നമ്മൾ വീട്ടിലേക്ക് പോരുവാണ് കേട്ടോ. ഇവിടുത്തെ കർത്താവിന്റെ മുടി വളരുന്നത് ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ.
എല്ലാവരും ഇവിടുത്തെ നാട്ടിലുള്ള ജനങ്ങൾക്കും സ്ഥിരമായിട്ട് തങ്കി പള്ളിയിൽ വരുന്ന തീർത്ഥാടകർക്കും അറിയാവുന്നതാണ് കർത്താവിന് ഓരോ പ്രാവശ്യവും മുടി വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Tata, bye bye, see you. Okay, bye bye.